അപ്പോൾ ഇന്ന് നമ്മുടെ ഇൻസ്റ്റിറ്റ്യൂട്ടിലെ ഓണം ആഘോഷമാണ്. അപ്പോൾ ഇവിടെ നമുക്ക് കുറച്ച് ഗെയിംസും കാര്യങ്ങളും ഒക്കെ ഉണ്ട്. അപ്പോൾ നമ്മുടെ വീഡിയോ കാണുന്നവർക്ക് എന്തെങ്കിലും പ്രയോജനം വേണമല്ലോ. മറ്റൊന്നുമല്ല, നമുക്ക് ഉപകാരമുള്ള എന്തെങ്കിലും മാത്രമേ ഞാൻ തരത്തുള്ളൂ. അപ്പൊ നമ്മുടെ വീഡിയോ കാണുന്ന അല്ലെങ്കിൽ PSC പഠിച്ച് ഒരു ജോലി വേണമെന്ന് ആഗ്രഹിക്കുന്നവരുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഈ വീഡിയോയ്ക്ക് താഴെ കമന്റ് ചെയ്യുക. അതിൽ നിന്ന് സെലക്ട് ചെയ്യുന്ന 3 പേർക്ക് ഉപകാരപ്പെടുന്ന ഒരു സാധനം തരുന്നതായിരിക്കും. മറ്റൊന്നുമല്ല, നമ്മുടെ ടാലന്റിന്റെ സെൽഫ് സ്റ്റഡി പ്ലാൻ എന്ന് പറഞ്ഞൊരു ബുക്ക് ഇറങ്ങിയിട്ടുണ്ടായിരുന്നു. ഇത് LDക്ക് വേണ്ടി ഇറങ്ങിയതാണ്. പക്ഷേ ഇതുകൊണ്ട് നമുക്ക് പ്ലസ് 2 ലെവലിൽ പഠിക്കാൻ പറ്റും. കാര്യം LDയുടെയും പ്ലസ് 2 ലെവലിന്റെയൊക്കെ സിലബസ് ഓൾമോസ്റ്റ് സെയിം ആണ്. അപ്പൊ ഇത്രയും മൂന്നെണ്ണം ഏകദേശം 400 രൂപ വിലയുള്ളതാണ്. അപ്പൊ ഇത് നമ്മൾ ഓണം കഴിഞ്ഞിട്ടുള്ള അടുത്ത ഞായറാഴ്ച നമ്മൾ ആളുകളെ സെലക്ട് ചെയ്യും. കമന്റ് പിക്കർ വഴി സെലക്ട് ചെയ്തിട്ട് 3 പേർക്ക് ഇത് അയച്ചു കൊടുക്കുന്നതായിരിക്കും. അപ്പൊ അതുകൊണ്ട് നമ്മളിവിടെ ചെറിയൊരു ആഘോഷമുണ്ട്, ചെറിയ ഗെയിംസും കാര്യങ്ങളൊക്കെ ഉണ്ട്, അവർക്കും സമ്മാനമുണ്ട്. നമ്മുടെ വീഡിയോ കാണുന്ന എല്ലാവർക്കും ഇതിൽ പങ്കെടുക്കാം, നിങ്ങൾക്കും കിട്ടും. ഇത് അർഹതപ്പെട്ടവർക്ക് തന്നെ കിട്ടട്ടെ. ഇത്രയും മൂന്നെണ്ണമായിരിക്കും തരുന്നത്. ഉപകാരപ്പെടും, തീർച്ചയായിട്ടും ഉപകാരപ്പെടും. നല്ലൊരു മെറ്റീരിയലാണ്. ഓക്കെ, അപ്പം അതും കൂടെ ഒന്ന് പറയാൻ വേണ്ടിയാണ് വന്നത്. കുറച്ച് ദിവസമായിട്ട് ഇവിടെ കാണുന്നില്ലായിരുന്നു. നമുക്ക് ഓണം കഴിഞ്ഞ ശേഷം തൊട്ട് വീഡിയോസ് നമുക്ക് തുടങ്ങാം, പഠിക്കാനുള്ള വീഡിയോസ് നമുക്ക് തുടങ്ങാം. നമ്മുടെ ഓണം സ്പെഷ്യൽ ഗിവയുടെ കാര്യം ഞാൻ വ്യക്തമായിട്ട് പറഞ്ഞില്ല. വലിയൊരു സംഭവമൊന്നുമല്ല, പക്ഷേ ഒരു ബുക്ക് ഒരാൾക്ക് പഠിക്കാൻ കിട്ടുവാണെങ്കിൽ അത്രയും നല്ലത്. ഞാൻ ഇതിനു മുമ്പ് പലർക്കും ഇതുപോലെ നമ്മുടെ ചാനലിലൂടെ PSCയുമായി ബന്ധപ്പെട്ട ബുക്സൊക്കെ ഞാൻ കൊടുത്തിട്ടുണ്ട്. അപ്പം ഞാൻ ഒന്നുകൂടെ കാര്യം പറയാൻ മറന്നുപോയി. ഒന്നിൽ കൂടുതൽ കമന്റ്സ് വരരുത്. ഒരാൾ ഒരു അക്കൗണ്ടിൽ നിന്ന് ഒരു കമന്റ് മാത്രം ഇടുക. അതുപോലെ തന്നെ സബ്സ്ക്രൈബ് ചെയ്തവരായിരിക്കണം, എങ്കിൽ മാത്രമേ ഉള്ളൂ. നമ്മൾ ഓട്ടോമാറ്റിക് കമന്റ് പിക്കർ വഴിയാണ് ചെയ്യുന്നത്. അപ്പൊ അത് ഞായറാഴ്ച വൈകുന്നേരം ഞാൻ പറയുന്നതായിരിക്കും. അപ്പം ലഭിക്കുന്നവർ അവരുടെ അഡ്രസ്സും കാര്യങ്ങളും നമ്മുടെ ഇൻസ്റ്റാഗ്രാം പേജിലോട്ട് അല്ലെങ്കിൽ നമ്മുടെ ഇൻസ്റ്റാഗ്രാമിലോട്ട് ഡീറ്റെയിൽസ് അയച്ചാൽ മതി. അപ്പൊ ഈ ഒരു കാര്യം കൂടെ പറയാൻ വേണ്ടിയാണ് വന്നത്. അപ്പൊ ഇതും കൂടി ഈ കൂട്ടത്തിലൊന്ന് പറയുകയാണ്. അപ്പോൾ എല്ലാവരും നമുക്കിനിയിപ്പോൾ വേണമെങ്കിൽ ഒരു 3 ദിവസം, കാര്യം ഓണവും കാര്യങ്ങളൊക്കെയാണ്, എല്ലാവരും തിരക്കായിരിക്കും. അതും കൂടെ ഒന്ന് എല്ലാവരും ഒന്ന് ഫ്രീ മൈൻഡിൽ പോവുക, നമ്മൾ ആഘോഷിക്കാനുള്ളതെല്ലാം ആഘോഷിക്കുക. അതിനുശേഷം ഒരു ഇരിപ്പങ്ങ് ഇരിക്കുക പഠിക്കാൻ വേണ്ടി. അത്രേ പറയാനുള്ളൂ. നമുക്ക് ഇനി ഒത്തിരി സമയമില്ല. കാര്യം ഉറപ്പായിട്ടും ഈ പറഞ്ഞ ഡിസംബറിൽ നോട്ടിഫിക്കേഷൻ കാണും. കാര്യം അതിന്റെ മുന്നോടിയായിട്ടാണ് ഇപ്പൊ നിലവിൽ എക്സാം കഴിഞ്ഞ ലിസ്റ്റിന്റെ സർട്ടിഫിക്കറ്റ് അപ്ലോഡ് ചെയ്യാനുള്ള മെസ്സേജുകൾ വന്നിട്ടുണ്ട്. അപ്പൊ അത് കഴിഞ്ഞ ഉടനെ ബാക്കി കാര്യങ്ങൾ ആ ലിസ്റ്റുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ മുന്നോട്ട് പോകും. അപ്പൊ അടുത്ത നോട്ടിഫിക്കേഷൻ വരും, 2025 പരീക്ഷയും കാണും. ഓക്കെ, അപ്പൊ അതിനുവേണ്ടി ഇപ്പോഴേ പഠിച്ചു തുടങ്ങുക. ഈ കാര്യം കൂടെ ഇതിന്റെ കൂട്ടത്തിൽ ഒന്ന് ഓർമ്മിപ്പിക്കുന്നു.